ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ ദേവീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം വെള്ളപ്പളുങ്ക് നിറമത്ത വിദഗ്ധരൂപീ കള്ളം കളഞ്ഞു കമലത്തിലെഴുന്നള്ളുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കേ എൻ ഉള്ളത്തിൽ വന്നു വിളയാട് സരസ്വതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഹരിനാരായണായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുവോ, രാമായണം കൂട്ടായ്മയിലെ എല്ലാ അമ്മമാർക്കും ആത്മസഹോദരങ്ങൾക്കും പ്രഭാതവന്ദനം. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം, അതിൽ സുന്ദരകാണ്ഡമാണ് നാം ഇപ്പോൾ വിചിന്തനം ചെയ്യുന്നത്. സീതാ ഹനുമത് സംവാദം, അതിൻ്റെ അടുത്ത പാദപദ്യങ്ങളിലേക്ക് നമ്മൾക്കൊന്ന് ശ്രദ്ധിക്കാം. ഉടനവിടെ അവിടെ അടവിയിലടയെ നോക്കിയും ഒട്ടുകരഞ്ഞു തിരഞ്ഞുഴലും വിധൗ ഗഗനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു അവനുമത തവ ചരിതമഖിലമറിയിച്ചളവ് ആശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിലവരജേന സാഗം ദ്രുതം പുക്കുതിരഞ്ഞു കബന്ധഗതി നൽകി. ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. ഗുരുവോ, അപ്പം ശ്രീരാമചന്ദ്രദേവന്റെ ആ സുന്ദരമായിട്ടുള്ള കഥാമൃതം, കഥകൾ ദേവിയോട് അറിയിക്കുകയാണ്. അപ്പം ദേവിയുടെ ഉള്ളിൽ എന്താണ്? ഒരു ഭീതിയുണ്ട്. ഇത് രാവണന്റെ എന്തെങ്കിലും ചേഷ്ടിതങ്ങളാണോ എന്ന് ദേവിക്കൊരു സംശയമുണ്ട്. അപ്പോൾ പറയണം, അല്ലയോ അമ്മേ, അമ്മ എന്നെ അല്പം പോലും തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ ശ്രീരാമദാസനാണ്. അതോടൊപ്പം തന്നെ സുഗ്രീവന്റെ ഭൃത്യനുമായിട്ടുള്ള അല്ലെങ്കിൽ സുഗ്രീവന്റെ മന്ത്രിയുമായിട്ടുള്ള വാനരനാണ് എന്നൊക്കെ പറഞ്ഞ് ഹനുമത് സ്വാമി ദേവിയോട് തന്നെ പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം ശ്രീരാമകഥാമൃതം ഒന്നൊന്നായിട്ട് ഇങ്ങോട്ടിങ്ങോട്ട് ഹനുമത് സ്വാമി അപ്പോൾ പറയുകയാണ്. മാരീചന്റെ പുറകെ പൊന്മാനായി വന്ന മാരീചന് പിന്നാലെ ശ്രീരാമചന്ദ്രദേവൻ പോകുന്നു. തന്റെ സായകം പ്രയോഗിച്ച് മാരീചനെ വധിച്ചു. തിരിച്ചാശ്രമത്തിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. തന്റെ ധർമ്മപത്നിയായിട്ടുള്ള സീതാദേവിയെ കാണാനില്ല. അതിനുശേഷമോ ഉടൻ അവിടെ അടവി, ഉടൻ അവിടെ അവിടെ അടവിയിലടയ നോക്കി. എന്ന് വെച്ചാൽ അതിന്റെ മീനിങ് എന്താണ്? കാടായ കാട്, അടവി കാട്, കാടായ കാട് മുഴുവൻ നോക്കി. ഒട്ട് കരഞ്ഞു കരഞ്ഞുഴലും, ഒട്ട് കരഞ്ഞ് തിരഞ്ഞ് ഉഴലും വിധവും, ദുഃഖിതനായിട്ട്. കാരണം എന്താണ്? മനുഷ്യനെ പോലെയാണ് ഭഗവാൻ ഇപ്പോൾ പെരുമാറുന്നത് അല്ലേ? അപ്പം മനുഷ്യനാണ് ഒരാളെ കാണാതെ പോകുമ്പോൾ, അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളെ കാണാതെ പോകുമ്പോൾ തന്റെ ഉള്ളിലുണ്ടാകുന്ന ഭീതിയും അതോടൊപ്പം തന്നെ സങ്കടവും ഒക്കെ തന്നെ ഇവിടെ നമ്മൾക്ക് ഈ വരികളിൽ നിഴലിച്ചു കാണാൻ സാധ്യമാണ്. പിന്നീടോ ഗഗനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ, ഗഗനചരപതി പക്ഷിശ്രേഷ്ഠൻ, പക്ഷിശ്രേഷ്ഠനായ ആ ഗരുഡ സന്നിഭൻ, ഗരുഡ സന്നിഭൻ, ഗരുഡ തുല്യനായിട്ടുള്ള ആ ശ്രീരാമചന്ദ്രദേവൻ നാരായണൻ. അപ്പം ഗരുഡവാഹനാണെന്ന് നമ്മൾക്കറിയാം നാരായണൻ. അപ്പം അവിടെ എന്താണ്? ഗഗനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ, ഭഗവാനെ വിശേഷിപ്പിക്കുകയാണ്. ഗഗനചരപതി പക്ഷിശ്രേഷ്ഠൻ, ഗരുഡ സന്നിഭൻ, ഗരുഡ തുല്യനായിട്ടുള്ള ആ ശ്രീരാമചന്ദ്രദേവൻ എന്ത് കണ്ടു? കേണു കിടക്കും ജഡായുവിനെ കണ്ടു. വീണ് കിടക്കുന്ന ജഡായുവിനെ കണ്ടു. അവനും അത തവ ചരിതമഖിലമറിയിച്ചു. അപ്പൊ ജഡായു എന്തു ചെയ്തു? സീതാദേവിയുടെ വൃത്താന്തം ഒന്നൊഴിയാതെ ആരോട് പറഞ്ഞു? അവിടെ നടന്ന സംഭവങ്ങൾ എല്ലാം ആരോട് പറഞ്ഞു? ശ്രീരാമചന്ദ്രദേവനോട് അറിയിച്ചു. അപ്പോൾ എന്ത് ചെയ്തു ഭഗവാൻ? പക്ഷീന്ദ്രനായിട്ടുള്ള ജഡായുവിന് മോക്ഷത്തെ പ്രദാനം ചെയ്തു. അത് കഴിഞ്ഞിട്ടോ പുനരടവികളിൽ അവരജേന, അവരജനോടുകൂടി അനുജൻ, അഗ്രജൻ ജ്യേഷ്ഠൻ, അവരജൻ അനുജൻ, അനുജനോടുകൂടി അടവിയില കാനനത്തില അല്ലെങ്കിൽ വനപ്രദേശങ്ങളിൽ വീണ്ടും വീണ്ടും ദേവിയെ അന്വേഷിച്ചു. അവിടെ ഇവിടെ പുക്കു തിരഞ്ഞു. എന്നിട്ട് ആർക്ക് ഗതി നൽകി? കബന്ധന് ഗതി നൽകി.
അല്ലെ കബന്ധനും മോക്ഷം നൽകി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ എവിടെ എത്തി? ശബരി ശ്രേഷ്ഠയായിട്ടുള്ള മുനിശ്രേഷ്ഠയായിട്ടുള്ള ശബരി മരുവുന്ന ആ ശബരിഗിരിയിലെത്തി. അവിടെ വെച്ച് ശബരിയുടെ ആശ്രമത്തിൽ വന്നു ഭഗവാൻ അവളുടെ പൂജയൊക്കെ കൈക്കൊണ്ട് ശാന്താത്മകനായിട്ടുള്ള നിർഗുണനായിട്ടുള്ള ആ നിരാധാരനായിട്ടുള്ള ആ നിഷ്ക്രിയനായിട്ടുള്ള ആ പരബ്രഹ്മം ആ നാരായണൻ എന്തു ചെയ്തു? ആർക്ക് മോക്ഷത്തെ കൊടുത്തു? ശബരിക്കും മുക്തി കൊടുത്തു. അപ്പം ഭഗവാന്റെ ആ സീക്വൻസായിട്ട് ആ കഥാസാഗരം ഒന്നൊഴിയാതെ ആര് പറയുകയാണ്? ഹനുമത് സ്വാമി പറയുകയാണ്. ആരിലെ വിശ്വാസം വർദ്ധിക്കാനായിട്ട്? സീതാദേവിയിൽ തനിക്കുള്ള വിശ്വാസം വർദ്ധിക്കാനായിട്ട്. അപ്പം ആ ഭഗവാന്റെ ഹനുമത് സ്വാമിയുടെ ആ വിവരണം തുടരുകയാണ്. നാം ഇത്രയും ഭാഗമാണ് ഇന്ന് പഠനവിധേയമാക്കുന്നത്. എല്ലാവരും ഇതിന്റെ അർത്ഥതലങ്ങളെ ഉൾക്കൊണ്ട് പാരായണം ചെയ്യണം. ഓക്കെ, ഗുരു ഓം അംബുജായതലോചന കോമള കമ്പുധാരണ കാരുണ്യവാരിധി കൽമശാപഹ നിൻ പാദപങ്കജം ചെമ്മി കാണുമാറാകണം ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹി മാം ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹി മാം ഗോവിന്ദ ഹരി ഗോവിന്ദ പാഹി മാം ഗോവിന്ദ ഹരി ഗോപാല പാഹി മാം. ഓം സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗുരു.